മുണ്ടക്കൈ ദുരന്തബാധിതരെ, അതുവഴി കേരളത്തെ കേന്ദ്ര ഗവൺമെൻറ് വീണ്ടും അപമാനിക്കുന്ന നിലയാണ് സ്വീകരിച്ചിട്ടുള്ളത്. നാനൂറിലധികം പേർ മരിക്കുകയും ഒരു പഞ്ചായത്തിലെ മൂന്ന് വാർഡിലധികം വരുന്ന ഭൂപ്രദേശവും ജനസംസ്കൃതിയുമാകെ തകർന്നു പോവുകയും ചെയ്ത വലിയ അപകടമാണ് ചൂരൽ മലയിലുണ്ടായിട്ടുള്ളത്. അവിടെ രണ്ടായിരത്തി ഒരുന്നൂറ്റി അറുപത്തിരണ്ട് പോയിൻറ്റ് പൂജ്യം അഞ്ച് കോടി ധനസഹായം ലഭിക്കണം എന്നാണ് ഗവൺമെൻറ് ആവശ്യപ്പെട്ടത്. ഇത്രയും കാലത്തിന് ശേഷം ഇപ്പോഴും ഏറ്റവും അവസാനം ഇരുന്നൂറ്റി അറുപത് പോയിൻറ്റ് അഞ്ച് ആറ് കോടിയാണ് സഹായമായി നൽകാൻ തീരുമാനിച്ചത്. ഇതേ പാക്കേജിൻ്റെ ഒപ്പം ആസാമിൽ രണ്ടായിരത്തി ഒരുന്നൂറ്റി അറുപത് കോടി നൽകാൻ തീരുമാനിക്കുകയും ചെയ്തു. സത്യം പറഞ്ഞാൽ കേരളത്തോടും കേരളത്തിലെ ജനങ്ങളോടും കാണിക്കുന്ന വിവേചനം എത്രത്തോളമാണ് എന്നതിൻ്റെ ഏറ്റവും ശ്രദ്ധേയമായ ഒരു ഉദാഹരണമാണ് ഞാൻ ഈ പറഞ്ഞത്.